ദിലീഷേട്ടൻ്റെ ഏതെങ്കിലും ഇന്റർവ്യൂ അല്ലെങ്കിൽ എന്തെങ്കിലും സംഭവം വന്നിട്ടുണ്ടെങ്കിൽ അപ്പോൾ പോത്തേട്ടൻ ബ്രില്യൻസ് പുറത്ത് വരാറുണ്ട്. ഈ പോത്തേട്ടൻ ബ്രില്യൻസ് സംഭവങ്ങൾ കണ്ടുപിടിക്കുന്നത് എപ്പോഴെങ്കിലും ദിലീഷേട്ടന് ഒരു തലവേദനയായിട്ടുണ്ടോ? ലൈക്ക് അടുത്ത പടം ചെയ്യുന്ന സമയത്തോ എപ്പോഴെങ്കിലും ഇനി
ഈ തലവേദനയല്ല, എനിക്കിത് ഇത് ആദ്യം കേട്ട സമയത്ത് സത്യത്തിൽ എനിക്കിതൊരു എനിക്കൊരു എനിക്കൊരു ചളിപ്പാണ് ഫീൽ ചെയ്യുന്നത്. എന്നെ ഇരുത്തിക്കൊണ്ട് ഒരാൾ എന്നെക്കുറിച്ച് സംസാരിച്ച് കേട്ടാൽ തന്നെ എനിക്കത് ഇച്ചിരി ബുദ്ധിമുട്ടാണ് അത് കേട്ടോണ്ടിരിക്കാൻ, പ്രത്യേകിച്ച് നല്ലതും കൂടെ ആണെങ്കിൽ. അപ്പോൾ ആ നിലയ്ക്ക് എനിക്കിത് ഇങ്ങനെ ബ്രില്യൻസ് എന്നൊക്കെ പറഞ്ഞ് വന്നപ്പോഴത്തേക്ക് എനിക്കിത് എനിക്ക് ഇഷ്ടമല്ലായിരുന്നു പേഴ്സണലി. പക്ഷേ അത് ഞാൻ പ്രതീക്ഷയിൽ കൂടുതൽ ഒരു പോസിറ്റീവ് കാര്യമായിട്ട് പിന്നീട് മാറുകയും ഒക്കെ ചെയ്യാനുണ്ടായത്. ഞാൻ മഹേഷ് ചെയ്യുന്ന സമയത്ത് ഇത് എങ്ങനെയെങ്കിലും ഒന്ന് ഓടണം, തിയേറ്ററിൽ കുറച്ച് ഓടുന്ന ഒരു പടമാകുക, അടുത്തൊരു സിനിമ സംവിധാനം ചെയ്യാൻ ഒരു പ്രൊഡ്യൂസർ വിശ്വസിക്കുന്ന സംവിധായകനായിട്ട് പ്രൂവ് ചെയ്യുക എന്നുള്ളത് മാത്രമായിരുന്നു മഹേഷ് ചെയ്യുന്ന സമയത്ത് എൻ്റെ ഒരു ആഗ്രഹം.
ആ ദിലീഷേട്ടൻ്റെ ഡീറ്റെയിലിംഗ് ആണല്ലോ കൂടുതൽ ആൾക്കാർ ചർച്ച ചെയ്യുന്ന സംഭവം.
അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ശ്രമിച്ചിട്ടുള്ളൂ.
റിയൽ ലൈഫിൽ ഇത്രയധികം ഡീറ്റെയിലിംഗ് നോക്കി വെക്കുകയും ശ്രദ്ധിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയാണോ?
ആ എനിക്ക് ഇച്ചിരി അങ്ങനത്തെ ചെറിയ ഭ്രാന്തുകളുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. എൻ്റെ ഓവർ തിങ്കിങ്ങിൻ്റെയൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ പേഴ്സണൽ ലൈഫിലുള്ള ആളാണ് ഞാൻ. പേഴ്സണൽ ലൈഫിൽ ഉറപ്പായിട്ടും ആ ഫീച്ചേഴ്സൊക്കെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. കുഞ്ഞു കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ അനാവശ്യമായ പെർഫെക്ഷൻ പിടിച്ച് ഒരു കാര്യവും നടക്കുകയില്ലാത്തൊരു മനുഷ്യനാണ് ഞാൻ ജീവിതത്തിൽ.